വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം ഒൻപതാം അധ്യായം ഒന്ന് മുതൽ മുപ്പത്തിയെട്ട് വരെയുള്ള തിരുവചനങ്ങൾ തളർവാദ രോഗിയെ സുഖപ്പെടുത്തുന്നു യേശു തോണിയിൽ കയറി കടൽ കടന്ന് സ്വന്തം പട്ടണത്തിലെത്തി അവർ ഒരു തളർവാദ രോഗിയെ ശയ്യയോടെ അവന്റെ അടുക്കൽ കൊണ്ടുവന്നു അവരുടെ വിശ്വാസം കണ്ട് അവൻ തളർവാദ രോഗിയോട് അരുളി ചെയ്തു മകനെ ധൈര്യമായിരിക്കുക നിന്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു അപ്പോൾ നിയമജ്ഞതയിൽ ചിലർ പരസ്പരം പറഞ്ഞു ഇവൻ ദൈവദൂഷണം പറയുന്നു അവരുടെ വിചാരങ്ങൾ ഗ്രഹിച്ച് ഏച്ചു ചോദിച്ചു നിങ്ങൾ ഹൃദയത്തിൽ തിന്മ വിചാരിക്കുന്നത് എന്ത് ഏതാണ് എളുപ്പം നിന്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു എന്ന് പറയുന്നതോ എഴുന്നേറ്റ് നടക്കുക എന്ന് പറയുന്നതോ ഭൂമിയിൽ പാപങ്ങൾ ക്ഷമിക്കാൻ മനുഷ്യപുത്രന് അധികാരമുണ്ടെന്ന് നിങ്ങൾ അറിയേണ്ടതിനാണിത് അനന്തരം അവൻ തളർവാദ രോഗിയോട് പറഞ്ഞു എഴുന്നേറ്റ് നിന്റെ ശയ്യയുമെടുത്ത് വീട്ടിലേക്ക് പോവുക അവൻ എഴുന്നേറ്റ് വീട്ടിലേക്ക് പോയി ഇത് കണ്ട ജനക്കൂട്ടം ഭയചകിതരായി മനുഷ്യർക്ക് ഇത്തരം അധികാരം നൽകിയ ദൈവത്തെ മഹത്വപ്പെടുത്തി മത്തായിയെ വിളിക്കുന്നു യേശു അവിടെ നിന്ന് നടന്ന നീങ്ങവേ മത്തായി എന്നൊരാൾ ചുങ്കസ്ഥലത്ത് ഇരിക്കുന്നത് കണ്ടു യേശു അവനോട് പറഞ്ഞു എന്നെ അനുഗമിക്കുക അവൻ എഴുന്നേറ്റ് യേശുവിനെ അനുഗമിച്ചു യേശു അവന്റെ ഭവനത്തിൽ ഭക്ഷണത്തിനിരുന്നപ്പോൾ അനേകം ചുങ്കക്കാരും പാപികളും വന്ന് അവനോടും ശിഷ്യന്മാരോടും കൂടെ ഭക്ഷണത്തിന് ഇരുന്നു ഫരിസയർ ഇത് കണ്ട് ശിഷ്യന്മാരോട് ചോദിച്ചു നിങ്ങളുടെ ഗുരു ചുങ്കക്കാരോടും പാപികളോടും കൂടെ ഭക്ഷിക്കുന്നത് എന്തുകൊണ്ട് ഇത് കേട്ട് അവൻ പറഞ്ഞു ആരോഗ്യമുള്ളവർക്കല്ല രോഗികൾക്കാണ് വൈദ്യനെ കൊണ്ട് ആവശ്യം ബലിയല്ല കരുണയാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്നതിന്റെ അർത്ഥം നിങ്ങൾ പോയി പഠിക്കുക ഞാൻ വന്നത് നീതിമാരെ വിളിക്കാനല്ല പാപികളെ വിളിക്കാനാണ് ഉപവാസത്തെ കുറിച്ച് തർക്കം യോഹനാന്റെ ശിഷ്യന്മാർ യേശുവിന്റെ അടുത്തു വന്ന് ചോദിച്ചു ഞങ്ങളും ഫരിസേരും ഉപവസിക്കുകയും നിന്റെ ശിഷ്യന്മാർ ഉപവസിക്കാതിരിക്കുകയും ചെയ്യുന്നത് എന്തുകൊണ്ട് അവൻ അവരോട് പറഞ്ഞു മണവാളൻ കൂടെയുള്ളപ്പോൾ മണവഴത്തോറക്ക് ദുഃഖാചരിക്കും ദുഃഖം ആചരിക്കാനാവുമോ മണവാളൻ അവരിൽ നിന്ന് അകറ്റപ്പെടുന്ന ദിവസങ്ങൾ വരും അപ്പോൾ അവർ ഉപവസിക്കും ആരും പഴയ വസ്ത്രത്തിൽ പുതിയ തുണി കഷ്ണം തുന്നിപ്പിടിപ്പിക്കാറില്ല അങ്ങനെ ചെയ്താൽ തയ്ച്ചു ചേർത്ത തുണി കഷ്ണം വസ്ത്രത്തിൽ നിന്ന് കീറിപ്പോരുകയും കീറൽ വെഴുതാവുകയും ചെയ്യും ആരും പുതിയ വീഞ്ഞ് പഴയ തോൽക്കുടങ്ങളിൽ ഒഴിച്ചു വയ്ക്കാറില്ല അങ്ങനെ ചെയ്താൽ തോൽക്കുടങ്ങൾ പൊട്ടി വീഞ്ഞ് ഒഴുകിപ്പോവുകയും കുടങ്ങൾ നഷ്ടപ്പെടുകയും ചെയ്യും അതിനാൽ പുതിയ വീഞ്ഞ് പുതിയ തോൽക്കുടങ്ങളിലാണ് ഒഴിച്ചു വയ്ക്കുക അപ്പോൾ രണ്ടും ഭദ്രമായിരിക്കും രക്തസ്രാവക്കാരി ഭരണാധിപന്റെ മകൾ അവൻ അവരോട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു ഭരണാധികാരി അവനെ സമീപിച്ച് താണമണങ്ങൊണ്ട് പറഞ്ഞു എന്റെ മകൾ അല്പം മുമ്പ് മരിച്ചുപോയി നീ വന്ന അവളുടെ മേൽ കൈവയ്ക്കുമെങ്കിൽ അവൾ ജീവിക്കും യേശുവും ശിഷ്യന്മാരും അവനോടൊപ്പം പോയി പന്ത്രണ്ട് വർഷമായി രക്തസ്രാവ നിമിത്തം കഷ്ടപ്പെട്ടിരുന്ന ഒരു സ്ത്രീ പിന്നിലൂടെ വന്ന് അവന്റെ വസ്ത്രത്തിൽ വസ്ത്രത്തിന്റെ വിളുമ്പിൽ സ്പർശിച്ചു അവന്റെ വസ്ത്രത്തിൽ ഒന്ന് സ്പർശിച്ചാൽ മാത്രം മതി എനിക്ക് സൗഖ്യം കിട്ടും എന്ന് അവൾ ഉള്ളിൽ വിചാരിച്ചിരുന്നു യേശു തിരിഞ്ഞ അവളെ നോക്കി അരുൾ ചെയ്തു മകളെ ധൈര്യമായിരിക്കുക നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു ആ നിമിഷം മുതൽ അവൾ സൗഖ്യമുള്ളവളായി യേശു ഭരണാധികാരിയുടെ ഭവനത്തിലെത്തി കുഴലൊത്തുകാരെയും ബഹളം വയ്ക്കുന്ന ജനങ്ങളെയും കണ്ട് പറഞ്ഞു നിങ്ങൾ പുറത്തു പോകുവിൻ ബാലിക മരിച്ചിട്ടില്ല അവൾ ഉറങ്ങുകയാണ് അവരാകട്ടെ അവനെ പരിഹസിച്ചു ജനക്കൂട്ടത്തെ പുറത്താക്കിയ ശേഷം അവൻ അകത്തു കിടന്ന് അവളെ കൈക്ക് പിടിച്ച് ഉയർത്തി അപ്പോൾ ബാലിക എഴുന്നേറ്റു ഈ വാർത്ത ആ നാട്ടിലെങ്ങും പരന്നു അന്തർക്ക് കാഴ്ച നൽകുന്നു യേശു അവിടെ നിന്ന് കടന്നു പോകുമ്പോൾ രണ്ട് രണ്ടന്തന്മാർ ദാവീദിന്റെ പുത്ര ഞങ്ങളിൽ കനിയണമേ എന്ന് കരഞ്ഞ അപേക്ഷിച്ചുകൊണ്ട് അവനെ അനുഗമിച്ചു അവൻ ഭവനത്തിലെത്തിയപ്പോൾ ആ അന്തന്മാർ അവന്റെ സമീപം ചെന്നു യേശു അവരോട് ചോദിച്ചു എനിക്കിത് ചെയ്യാൻ കഴിയുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുവോ ഉപകർത്താവേ എന്നവർ മറുപടി പറഞ്ഞു നിങ്ങളുടെ വിശ്വാസം പോലെ നിങ്ങൾക്ക് ഭാവിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അവൻ അവരുടെ കണ്ണുകളിൽ സ്പർശിച്ചു അവരുടെ കണ്ണുകൾ തുറന്നു ഇതാരും അറിയാനിടയാകരുത് എന്ന് യേശു അവരോട് കർശനമായി നിർദ്ദേശിച്ചു എന്നാൽ അവർ പോയി അവന്റെ കീർത്തി നാടങ്ങും പരത്തി ഊമനെ സുഖമാക്കുന്നു അവർ പോയി കഴിഞ്ഞപ്പോൾ പിശാചു പിശാചുബാധിതനായ ഒരു ഊമനെ ജനങ്ങൾ അവന്റെ അടുക്കൽ കൊണ്ടുവന്നു അവൻ പിശാചിനെ പുറത്താക്കിയപ്പോൾ ആ ഊമൻ സംസാരിച്ചു ജനങ്ങൾ അത്ഭുതപ്പെട്ടു പറഞ്ഞു ഇതുപോലൊരു സംഭവം ഇസ്രായേലിൽ ഒരിക്കൽ ഒരിക്കലും കണ്ടിട്ടില്ല എന്നാൽ ഫരിസയ പറഞ്ഞു അവൻ പിശാചുക്കളുടെ തലവനെ കൊണ്ടാണ് പിശാചുക്കളെ ബഹിഷ്കരിക്കുന്നത് വിളവിന്റെ നാഥനോട് പ്രാർത്ഥിക്കുവിൻ യേശു അവരുടെ സിനഗോഗുകളിൽ പഠിപ്പിച്ചും രാജ്യത്തിന്റെ സുവിശേഷം പ്രസംഗിച്ചും എല്ലാ രോഗങ്ങളും വ്യാധികളും സുഖപ്പെടുത്തിയും എല്ലാ നഗരങ്ങളിലും ഗ്രാമങ്ങളിലും ചുറ്റി സഞ്ചരിച്ചു ജനക്കൂട്ടങ്ങളെ കണ്ടപ്പോൾ യേശുവിൻ അവരുടെ മേൽ അനുകമ്പ തോന്നി അവർ ഇടയിലില്ലാത്ത ആടുകളെപ്പോലെ വലിഭ്രാന്തരും നിസ്സഹായരുമായിരുന്നു അവൻ ശിഷ്യന്മാരോട് പറഞ്ഞു വിളവധികം വേലക്കാരോ ചുരുക്കം അതിനാൽ തന്റെ വിളഭൂമിയിലേക്ക് വേലക്കാരെ അയക്കാൻ വിളവിന്റെ നാഥനോട് പ്രാർത്ഥിക്കുവിൻ ദൈവവചനമാണ് നാം ശ്രവിച്ചത് നമുക്ക് ദൈവത്തെ സ്തുതിക്കാം